ബാലരാമപുരത്തെ ആ പിഞ്ചു കുഞ്ഞിന്റെ ദുരൂഹ മരണം, അതിൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സലിം മാലിക് വീണ്ടും ചേരുന്നുണ്ട്. സലിം, ഈ പല ചോദ്യങ്ങൾ ഉയർന്നു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എങ്ങനെ, എന്തിനീ കുഞ്ഞിനെ ഇങ്ങനെ കൊലപ്പെടുത്തി? സാധാരണഗതിയിൽ അച്ഛനമ്മമാർ തമ്മിലുള്ള വഴക്കിനിടയിലെങ്ങാനും അറിയാതെ എന്തെങ്കിലും സംഭവിച്ചു പോയതാണോ? ആ രീതിയിലുള്ളൊരു സംശയമാണ് രാവിലെ ഈ കുഞ്ഞിന്റെ കൊലപാതക വിവരം അറിയുമ്പോൾ സാധാരണ ജനങ്ങളെല്ലാവരും ചോദിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ അതൊന്നുമല്ല, ഞെട്ടലുണ്ടാക്കുന്ന വിവരങ്ങൾ പിന്നീട് പുറത്തു വരുന്നു. ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് നമുക്ക് ലഭിക്കുന്ന വിവരം എന്താണ് സലിം?
സ്മിത, പോലീസിനെ സംബന്ധിച്ചിടത്തോളം ചില നിർണായക സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. അതിൽ തന്നെ സംശയങ്ങൾ, പോലീസിനുണ്ടായിരുന്ന സംശയങ്ങൾ ബലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് കുട്ടിയുടെ മാതാവിൻ്റെ സഹോദരൻ ഹരികുമാറാണോ ഈ കൊലപാതകം ചെയ്തത് എന്നുള്ള ഉറച്ച സംശയത്തിലാണ് പോലീസ് ഉള്ളത്. അത് അല്പസമയത്തിനകം തന്നെ സ്ഥിരീകരിക്കാനും കഴിയും. പോലീസ് ഉദ്യോഗസ്ഥർ കൂടിക്കാഴ്ചകൾ നടത്തുകയാണ്, കൂടിയാലോചനകൾ ഈ Balaramapuram പോലീസ് സ്റ്റേഷനകത്ത് നടത്തുകയാണ്. അതിനുശേഷം നേരത്തെ പരിശോധിച്ച മൊഴികൾ, ആ മൊഴികൾ ഒന്നുകൂടി പരിശോധിച്ച് അത് കൊലപാതകം ചെയ്തത് ആര് എന്നുള്ള കാര്യത്തിലേക്ക് ഉറപ്പുവരുത്താനുള്ള ശ്രമമാണ് പോലീസ് ഇപ്പോൾ നടത്തുന്നത്. മാത്രമല്ല, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ കൊലപാതകം ചെയ്തത് ആര്, രണ്ട്, അതിൽ ആര് ഒപ്പം സഹായത്തിന് നിന്നു എന്നുള്ളതാണ്. മൂന്നാമത്തെ ഇതിലെ പ്രധാനപ്പെട്ട കാര്യം എന്തിന് കൊലപാതകം ചെയ്തു എന്നുള്ളതാണ്. ഇതിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും കാര്യത്തിൽ പോലീസ് ഒരു വ്യക്തതയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അത് കൊലപാതകം ചെയ്തത് അമ്മാവൻ ഹരികുമാർ എന്നൊരു നിഗമനത്തിലേക്ക് എത്തുന്നു. അതിലിനി ചില കൂടിയാലോചനകളുടെയും ചില സംശയ നിവാരണത്തിന്റെയും മാത്രം ഇത് മാത്രമാണുള്ളത്. അപ്പോഴും നമ്മളും ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ ഒരു ആനുകൂല്യം ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. കാര്യം പോലീസ് അത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയൂ എന്ന ആനുകൂല്യമാണത്. രണ്ട്, ആ കുട്ടിക്കൊപ്പം ആരാണ് ഈ കുട്ടിയെ കൊലപ്പെടുത്താൻ സഹായിച്ചത് എന്നതാണ്. അത് ആ കുഞ്ഞിനെ നൊന്തു പ്രസവിച്ച അതേ അമ്മ തന്നെ ആ കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നതിൽ അമ്മാവനൊപ്പം സഹോദരനൊപ്പം കൂട്ടുചേർന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം പുറത്തു വരുന്നുണ്ട്. അതിനും നമ്മൾ നേരത്തെ പറഞ്ഞ സംശയത്തിന്റെ ആനുകൂല്യം അത് പോലീസ് നൽകുന്നുണ്ട്. ആ പോലീസ് സംശയത്തിന്റെ ആനുകൂല്യം തന്നെ സ്ഥിരീകരിക്കട്ടെ, അതിനുശേഷം നമുക്ക് അക്കാര്യത്തിൽ ഒരു വ്യക്തത വരാം. മൂന്നാമത്തെ ചോദ്യം, ആ ചോദ്യമാണ് ഇപ്പോഴും പോലീസിനെയും സംബന്ധിച്ചിടത്തോളം ഈ കൊലപാതകത്തിലേക്ക് നയിച്ച കാര്യം. അതെന്തായാലും ഈ വീട്ടുകാർ തന്നെയാണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല പോലീസിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ആ കൊലപാതകത്തിലേക്ക് നയിച്ചത്, അക്കാര്യം എന്ത് എന്നുള്ള ചോദ്യമാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം മുൻപിലുള്ളത്. ആ സംശയം, അക്കാര്യം അന്വേഷിക്കുക എന്നുള്ളതാണ്. അതിന് ആ സംശയത്തിന്, അതായത് നമ്മൾ പറഞ്ഞ ആ മൂന്നാമത്തെ പോയിന്റിന് രണ്ട് സാധ്യതകൾ പോലീസ് നൽകുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ സാധ്യത ഇവർ തമ്മിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലമുള്ള അതിൽ നിന്ന് വഴിതിരിച്ചു വിടാനുള്ള ആ ഒരു ശ്രമമായിരുന്നു കൊലപാതകം. അതല്ല, നേരത്തെ ഇവർ പറഞ്ഞതുപോലെ തന്നെ ഒരു കൂട്ടാത്മഹത്യയോ മറ്റോ അവർ പ്ലാൻ ചെയ്തിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഈ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അത്ര നല്ല ബന്ധമായിരുന്നില്ല. വർഷങ്ങളായി തന്നെ അവർ തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ നിലനിന്നിരുന്നു. ആ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏതെങ്കിലും തരത്തിൽ രാത്രിയിൽ തർക്കമുണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രിയിൽ എന്ത് സംഭവിച്ചു ആ വീട്ടിൽ എന്നുള്ളത് ഇതിലെ ഏറ്റവും നിർണായകമായ കാര്യമാണ്. കാരണം പുലർച്ചെ 5 മണിക്ക് ശേഷം എന്താണ് ആ വീട്ടിൽ സംഭവിച്ചത്, എന്താണ് ഇങ്ങനെ പല നാടകങ്ങളിലേക്കും കാര്യങ്ങൾ പോയത് എന്നുള്ളത് കൂടി അന്വേഷിക്കേണ്ടിയുണ്ട്. എന്തായാലും ആ വീട്ടിലെ നാല് പേർക്കും ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അറിയാം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ആ ചെറിയ വീട്ടിൽ അവിടെ എന്ത് സംഭവിച്ചാലും മറ്റുള്ളവരൊക്കെ അറിയുന്ന ആ അത്രയും ചുരുങ്ങിയ പരിസരത്തിൽ നിന്നുകൊണ്ട് കഴിഞ്ഞ മണിക്കൂറുകളിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ് വളരെ വേഗത്തിൽ സംഭവിച്ചൊരു കാര്യം എന്നുള്ളത് തന്നെയാണ് പോലീസും ഇപ്പോൾ പറയുന്നത്.
അത് തന്നെയാണ് സലിം, ഈ കുഞ്ഞ് മാതാപിതാക്കളുടെ കൂടെ ഉറങ്ങാൻ കിടന്നു എന്ന് പറയുന്നു. അപ്പോൾ കുടുംബാംഗങ്ങളുടെ കൂടെ ഉറങ്ങാൻ കിടന്ന കുഞ്ഞിനെ കാണാതെയാകുന്നു. പിന്നീട് കിണറ്റിൽ നിന്ന് മൃതദേഹം എത്തിക്കുന്നു, കണ്ടെടുക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അവരാരെങ്കിലും അറിയാതെ ഇതിലൊന്നും സംഭവിച്ചിരിക്കില്ല എന്നുള്ള സംശയം തന്നെയാകും പോലീസിനെ ഈ രീതിയിലുള്ള അന്വേഷണത്തിലേക്ക് നയിച്ചത്. അതിനുശേഷം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം, കുഞ്ഞിന്റെ ശരീരത്തിൽ മുറിവുകളില്ല, ബലപ്രയോഗത്തിന്റെ ലക്ഷണങ്ങളില്ല. ഇതെല്ലാം ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാകുന്നു. കുഞ്ഞിന്റെ അമ്മയുടെ സഹോദരനാകാം പ്രതി എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് ഇപ്പോൾ പോലീസ് എത്തിയിട്ടുള്ളത്. സലിം മാലിക്കും ഉമേഷ് ബാലകൃഷ്ണനുമാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.